ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ആദർശും നയനയും ഇതാ നടന്നു കൊണ്ട് വരികയാണ്. അപ്പോൾ ആദർശ് നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ഇന്നത്തെ ദിവസം നിങ്ങൾ സ്ത്രീകളോട് അടിച്ചു പൊളിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ മുത്തശ്ശൻ? അല്ല, അമ്മ പറഞ്ഞത് ഞാൻ ഓർക്കായിരുന്നു. ശരിക്കും ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ അനാമികയാ. ഞങ്ങളെ ഒന്നും അമ്മ മരുമക്കളായിട്ട് കണ്ടിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത് മരുമക്കളായിട്ട് കണ്ടിട്ടില്ലാന്ന്? ഡി ആ ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മയും അച്ഛനും പറയുന്നത് അത്ര കാര്യമാക്കണ്ടെന്ന്. വേറെ ആരെങ്കിലും നിന്നെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഞാനാ പറയാണ്, അമ്മ പറയുന്നതിൽ കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരടുക്കളക്കാരിയുടെ വിലയെ അമ്മ എനിക്ക് തന്നിട്ടുള്ളൂ. എന്നാലേ ആ അടുക്കളക്കാരിക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. അപ്പോഴാണ് ആദർശ് ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുത്തത്. അതായത് ആ കാര്യങ്ങളൊക്കെ ഫോണിൽ കാണുകയാണ്. മൂർത്തീസ് ജ്വല്ലറിൻ്റെ ഡിസൈനറുടെ പേരിൽ അറിയപ്പെടുന്ന നയനയെ കാണിച്ചു കൊടുക്കുകയാണ് ആദർശ്. ഇതാ നോക്ക്, സോഷ്യൽ മീഡിയ വരെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നിന്നെയാണ്. ഇപ്പോൾ മൂർത്തി മൂർത്തി സാറും കുടുംബം എന്നല്ല പറയുന്നത്, നയനയും കുടുംബം എന്നാണ്. അത് മാത്രമല്ല, മറ്റ് പല മാധ്യമങ്ങളും അനന്തപുരിയിലെ മരുമകൾ എന്നാണ് നിന്നെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് നിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പേരിൽ നീ ഇവിടുത്തെ മരുമകളല്ലാതായി പോവോ? പിന്നെ രണ്ട് കൈകൊണ്ടും അവളുടെ ഷോൾഡറിൽ പിടിച്ചിട്ട് അവൻ പറയാണ്, പിന്നെ അമ്മയായതുകൊണ്ട് തക്കതായ മറുപടി പറയണം എന്നൊന്നും ഞാൻ പറയില്ല. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ഒരുപാട് പ്രാധാന്യമുള്ളതുകൊണ്ട് എനിക്കും ഒന്നും പറയാൻ പറ്റില്ല. ആ സാഹചര്യം നീ മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടിയെ അമ്മായി അമ്മ അനുകരിച്ചിട്ടില്ലെങ്കിലും ഭർത്താവ് അംഗീകരിച്ചാൽ പിന്നെ അവൾക്കൊരു വിഷമം ഉണ്ടാവേണ്ട സാധ്യതയില്ല. അത് മതി, ആദർശേട്ടൻ എന്നെ അംഗീകരിച്ചാൽ മതി. അത് അംഗീകരിക്കുന്നുണ്ടല്ലോ. എന്നാലും ഇടയ്ക്കിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് വല്ലോ ഞാനങ്ങനെ പറഞ്ഞോ? പക്ഷേ നീയൊരു ദുഷ്ടയാ. ഏ, അതെന്താ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞേ? ആ, അത് നീ വീട്ടിൽ പോയതിന് ശേഷം ഞാൻ വന്ന് വിളിക്കാതെ നിനക്ക് ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയോ? മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ വന്നപ്പോൾ പോലും അവർക്കൊപ്പം നീ വന്നില്ല. എന്നിട്ട് ഞാനാ നാണം കെട്ട് അവിടെ വന്ന് വിളിച്ചുകൊണ്ട് വന്നത്. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയായിരുന്നില്ലേ? അങ്ങനെ പറഞ്ഞെങ്കിലും എൻ്റെ ഉള്ളിലുണ്ട് നിന്നോട് കുറച്ച് ഇഷ്ടമൊക്കെ. പക്ഷേ അത് അംഗീകരിക്കാൻ മടിയാണെന്ന് മാത്രം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അതൊരിക്കലും സമ്മതിച്ചും തരില്ല. ആ, അതിനിയും സമ്മതിച്ചു തരില്ല, പ്രത്യേകിച്ചും അമ്മയുടെ മുന്നിൽ വെച്ച്. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയാലോ. അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് നീയും എൻ്റെ ഒപ്പം നിൽക്കണം. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആദർശേട്ടൻ്റെ മനസ്സിൽ എനിക്കൊരിടം തരണം, എനിക്കത്രയേ ഉള്ളൂ. പിന്നെ ആദർശ് പറയാണ്, ഇനിയിപ്പോൾ മനസ്സ് തുറന്നു കാണിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നീ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾക്ക് നിനക്ക് മൂർത്തീസ് ജ്വല്ലറിയിൽ നല്ലൊരു സ്ഥാനം തരാമെന്ന് ഞാൻ പറഞ്ഞതാ. നീ തന്നെയല്ലേ വേണ്ടാന്ന് പറഞ്ഞത്. എനിക്ക് അങ്ങനെയുള്ള സ്ഥാനമാനങ്ങളൊന്നും വേണ്ട.
എവിടെ ഇരുന്നാലും എൻ്റെ ജോലി നടക്കും, അതിനെനിക്കൊരു ക്രെഡിറ്റും വേണ്ട. ഞാനേ ആ ഷെൽഫിൽ കുറച്ച് പൈസ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നീ ഒരു പൈസ പോലും എടുക്കുന്നില്ല. നീ എന്താ അങ്ങനെ എടുക്കാത്തേ? അത് വെച്ചിരിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാ. ആവശ്യം വരുമ്പോൾ ഞാൻ എടുത്തോളാം. എന്നാലേ ഇപ്പം ചെല്ല്, എന്താ എല്ലാവരും കൂടി പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോ. ഞങ്ങൾ പാചകം തുടങ്ങട്ടെ, അതിനെന്തെങ്കിലും അറിയാമോ? അതൊക്കെ എന്തിനാ നീ അറിയുന്നേ? രണ്ട് ദിവസം ഇവിടെ പെണ്ണുങ്ങളാ, ആരും ഇല്ലെങ്കിലും ഞങ്ങൾ എങ്ങനെയാ ജീവിക്കാന്ന് കാണിച്ചു തരാം. ആ, ഇനി എന്തൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന് ഈശ്വരനറിയാം. അവൾ പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ചിന്തിക്കുക, അമ്മയുടെ സ്വഭാവം അത് അവളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നല്ല ഒരു ഭർത്താവാകാൻ എനിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൾക്കൊരു സന്തോഷം കൊടുക്കണം. അവരെ ഒരുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഞങ്ങളെയൊക്കെ ഒരുക്കാൻ ഒരാൾ വന്നാൽ പോരായിരുന്നോ? അപ്പോൾ അവർ പറയാണ്, ഒരാൾ മാത്രം വന്നാൽ പെട്ടെന്ന് മേക്കപ്പ് തീരില്ല മുത്തശ്ശി. മോളിരിക്കുന്നില്ലേ? ഞാനിരിക്കാം, പക്ഷേ ഷോപ്പിങ്ങിന് ഞാനില്ല കേട്ടോ. അതെന്താ, മോളുടെ അച്ഛനും അമ്മയും മോളെയും കൂട്ടി പോയി ജ്വല്ലറിയിൽ നിന്ന് സ്വർണം സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയല്ലേ? സ്വർണം സെലക്ട് ചെയ്ത് വെച്ചാൽ മതി, ഞങ്ങൾ പിന്നെ പോയി വാങ്ങിച്ചോളാം. മോൾക്ക് സ്വർണം സെലക്ട് ചെയ്യുമ്പോൾ മോള് വേണ്ടേ? അപ്പോൾ അനാമിക പറയാണ്, സാരമില്ല, ഡിസൈനിങ്ങിൽ കഴിവ് തെളിയിച്ച ഒരു ഏട്ടത്തി ഇവിടെയുണ്ട്. ആ ഏട്ടത്തി എന്ത് സെലക്ട് ചെയ്താലും എനിക്കിഷ്ടാവും. ആ, അത് ശരിയാ. അപ്പോഴാണ് ദേവയാനി പറയുന്നത്, ആ ഡിസൈനിങ്ങിൽ കഴിവ് തെളിയിച്ചതല്ല, ഡിസൈനിങ്ങിൽ കഴിവ് തെളിയിച്ചൊരു വേലക്കാരി ഇവിടെ ഉണ്ടെന്ന് പറ മോളെ, ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോഴാണ് നവ്യ പറയുന്നത്, ഇവരെന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കും. അപ്പോൾ അപ്പച്ചി പറയാണ്, കറക്റ്റ്. അല്ല, മൂന്ന് ജോലിക്കാരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അപ്പോൾ നവ്യ പറയാ, ആരാ അമ്മായി മൂന്ന്? നീയും നിൻ്റെ അമ്മയും കൂടി കൂട്ടുമ്പോൾ മൂന്നാവും. അപ്പം നവ്യ പറയാ, എൻ്റെ അമ്മായി അമ്മയെ കൂടി കൂട്ടുമ്പോൾ മൊത്തം നാലാവും. അപ്പോൾ ദേവയാനി പറയാ, ഞാനും കൂടി കൂട്ടുമ്പോൾ അഞ്ചാവൂടി. നീ എന്താ അത് മാത്രം പറയാത്തത്? അപ്പം മുത്തശ്ശി പറയാ, ഇന്നത്തെ ദിവസം നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ടാ ഇവിടെയുള്ള ആണുങ്ങളെല്ലാം അടുക്കളയിൽ കയറിയിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളിങ്ങനെ തുടങ്ങല്ലേ, നിങ്ങൾ നിങ്ങളെ പണി ചെയ്യാൻ നോക്ക്. അപ്പോഴാണ് കനക പറയുന്നത്, ആദർശിൻ്റെ മുത്തശ്ശി, ഞാനും തുണിക്കടയിലേക്കും കടകളിലേക്കും ഒന്നുമില്ല, എനിക്ക് വീട്ടിൽ വരെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് എന്നെ അവിടെ ഒന്ന് ഇറക്കിയാൽ മതി. അപ്പോഴാണ് ജലജ പറയുന്നത്, അവിടെ ഇറങ്ങുന്നവൾ ഇനി കല്യാണത്തിൻ്റെ അന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ അനിയുടെ അമ്മ പറയാണ്, നീ ഒന്ന് ചുമ്മാതിരിക്ക് ജലജയെ. അപ്പം നേന പറയാണ്, എൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നത് മുത്തശ്ശനും മുത്തശ്ശിയാ, അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും പറയാതെ എൻ്റെ അമ്മ വീട്ടിൽ പോയിട്ട് സ്ഥിരമായിട്ട് നിൽക്കില്ല. അപ്പോൾ ദേവയാനി, ഓ അവൾ അധികാരം തുടങ്ങി. അധികാരമല്ല അമ്മേ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തീരുമാനിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എന്നേ ഈ വീട്ടിൽ നിന്ന് തെറിക്കുമായിരുന്നു. അപ്പോൾ അപ്പച്ചി പറയാണ്, ഇപ്പം തെറിക്കാതിരിക്കാൻ ഭർത്താവിനെ വട്ടം പിടിച്ചിരിക്കുകയല്ലേ? അതെ, വട്ടം പിടിച്ചിരിക്കുക. എൻ്റെ ഭർത്താവ് നഷ്ടപ്പെടാതിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്.
പിന്നെ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമില്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ വീട് വിട്ടു പോയവളാ. അതിനുശേഷം എന്നെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് വന്നത് ആദർശേട്ടനാ. അങ്ങനെയുള്ളപ്പോൾ ഭർത്താവിനൊപ്പമല്ലേ ഞാൻ ജീവിക്കേണ്ടത്? ദേവയാനി, നീ സാമർത്ഥ്യക്കാരിയാണെന്ന് എല്ലാവർക്കും അറിയാം. നീ ഇനി അതുകൂടെ വിളിച്ചു പറയണ്ട. അപ്പം മുത്തശ്ശി പറയാ, നിന്നോട് നിർത്താനല്ലേ പറഞ്ഞ ദേവയാനി? അമ്മ, ഞാൻ നിർത്തിയതാണല്ലോ, അവളല്ലേ അവിടെ തുടങ്ങിയത്. ഒരുപാട് കുത്തുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോവും. അതേ മോളും ചെയ്തുള്ളൂ. നിങ്ങൾ നോക്കി നിൽക്കാതെ നിങ്ങളുടെ ജോലി ചെയ് പിള്ളേരെ. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന അനാമിക മനസ്സിൽ ചിന്തിക്കുക, ഇവിടെയുള്ള രണ്ട് മക്കളും എപ്പോൾ വേണമെങ്കിലും വെളിയിലാവും മരുമക്കൾ. അതുകൊണ്ട് ഇവിടെ വന്ന് എനിക്ക് ഭരിച്ച് മുടിക്കാൻ പറ്റും. അപ്പം പിന്നെ കാണിക്കുന്നത് അനിയുടെ അച്ഛനെയാണ്. അനിയുടെ അച്ഛൻ പറയാണ് ദേവയാനിയുടെ ഹസ്ബൻഡിനോട്, ഏട്ടാ നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. നമ്മൾ വല്ലപ്പോഴും അല്ലേ രണ്ട് പെഗ് കഴിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അതും നടന്നേനെ. ഇതിപ്പോൾ അച്ഛൻ്റെ തീരുമാനമല്ലേ, അതിപ്പം നമുക്ക് തിരുത്താൻ പറ്റുമോ? അവന്മാരെത്തി, ആദർശും അനിയും അബിയൊക്കെ. ഏട്ടാ നമുക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാലോ? നീ അതെങ്ങനെയെങ്കിലും മുത്തശ്ശനെ കൊണ്ട് സമ്മതി സമ്മതിപ്പിക്കണം. അപ്പോൾ ആദർശ് പറയാണ്, അച്ഛാ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ആകെ ചെയ്യാവുന്നത് ഹോട്ടലിൽ നിന്ന് ഫുഡ് ഇങ്ങോട്ടേക്ക് വരുത്തിക്കുക എന്നുള്ളതാ. അപ്പോൾ അനിയുടെ അച്ഛൻ ആദർശിൻ്റെ അച്ഛനോട് പറയാണ്, ഏട്ടാ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളെ കാര്യം നടക്കില്ലല്ലോ. അപ്പോൾ ആദർശ്, അതെന്താ അങ്ങനെ പറഞ്ഞേ? ചെറിയച്ഛനും അച്ഛനും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഇവനിങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ പറയായിരുന്നു. അനി പറയാ, അതെ ഞാൻ പറയുന്നത് സമയം കളയാതെ നമുക്കെല്ലാവർക്കും കൂടെ അടുക്കളയിൽ കയറാമെന്നാ. എടാ അടുക്കളയിൽ കയറിയാൽ നിനക്കറിയാമോ പാചകം? ആദർശ് പറയാ, എനിക്ക് കുറച്ചൊക്കെ അറിയാം. അവസാനം പെണ്ണുങ്ങൾക്ക് കളിയാക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഏ അവിടെ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞ് എല്ലാവരും ഷോപ്പിങ്ങിന് പോവും. തിരിച്ചു വരുമ്പോഴേക്കും എല്ലാം റെഡിയായിരിക്കണം. അപ്പോഴവിടേക്ക് മുത്തശ്ശൻ വന്ന് ചോദിക്കുകയാണ്, എന്താ ഇവിടെ ഒരു ചൂട് പിടിച്ച ചർച്ച? അപ്പോൾ ആദർശ്, അത് മുത്തശ്ശ നമ്മൾ എങ്ങനെയായാലും എങ്ങനെ പാചകം ചെയ്താലും അതിന് എന്തൊക്കെയോ പോരായ്മകൾ ഉണ്ടാവും. അതിന് അല്ല. അപ്പോൾ ആദർശ്, അതുകൊണ്ട് ഫുഡ് നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങാമെന്ന് അച്ഛൻ പറയായിരുന്നു. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ഞാനോ? ഞാനതെപ്പോൾ പറഞ്ഞു? അപ്പോൾ വേറെ ആൾ, നീയല്ലേ അത് പറഞ്ഞത്? ഏ അതിവൻ്റെ മാത്രം അഭിപ്രായം അച്ഛാ, ആദർശിനെ ചൂണ്ടിക്കാണിച്ച് പറയാം. എടാ ഇന്ന് ഈ വീട്ടിലെ സ്ത്രീകൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തത് ഞാനാ. ഇനി അത് മാറ്റാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അത് കേട്ട മുത്തശ്ശൻ പറയാ, നിനക്കൊന്നും വയ്യെങ്കിൽ ഞാൻ ഒറ്റക്കടുക്കളയിൽ കയറും. അപ്പോഴാണ് അഭി ചോദിക്കുന്നത്, അല്ല അതിന് മുത്തശ്ശന് പാചകം അറിയാവോ?
അറിയില്ല, അറിയാവുന്ന രീതിയിലൊക്കെ ചെയ്തു വെക്കും. അങ്ങനെ ചെയ്യുന്നത് മോശമല്ലേ അച്ഛാ? ആർക്ക് മോശം? ഈ വീട്ടിലെ ആണുങ്ങൾ കഴിവുകെട്ടവരാണെന്ന് പെണ്ണുങ്ങൾ മനസ്സിലാക്കട്ടെ. അവരുടെ ഗുണം നീയൊക്കെ തിരിച്ചറിയാൻ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ആദർശ് പറയാ, എനിക്ക് കുറച്ചൊക്കെ പാചകം അറിയാം. അങ്ങനെ എല്ലാവർക്കും കുറേയൊക്കെ അറിയാലോ, അത് വെച്ച് നമുക്ക് ട്രൈ ചെയ്യാം. മുത്തശ്ശൻ പറയാ, ഉള്ളത് പറഞ്ഞാൽ ഞാനിതുവരെ അടുക്കളയിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് നിൻ്റെയൊക്കെ സഹായത്താൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കണക്കൂട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ജയനും അജയനും ഒക്കെ അടുക്കളയിൽ മുമ്പ് ഭാര്യമാരെ സഹായിക്കുമായിരുന്നല്ലോ. അവരെ നോക്കിയിട്ട് പറയാണ്, ആ ഒരു പരിചയം നിങ്ങൾക്കുണ്ടാവുമല്ലോ. അച്ഛാ ഈ അടുത്ത സമയത്തൊന്നും കിച്ചണിൽ കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ടെല്ലാം മറന്നുപോയി. മറന്നതൊക്കെ ഓർത്തെടുക്കാൻ പറ്റിയ സമയമായത്. കാലം ഒരുപാട് മാറിപ്പോയി. ആണും പെണ്ണും ഒക്കെ സമാസമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് വീട്ടുപണി ആണുങ്ങളും അറിഞ്ഞിരിക്കണം. ഞങ്ങളുടെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ആണുങ്ങൾ പെണ്ണുങ്ങളുടെ സർവൻ്റായേ മതിയാവൂ. ഇന്ന് പാചകം മാത്രമേ ഉള്ളൂ, ഇനി വീട്ടുജോലികളും ചെയ്യണം. അപ്പോൾ ആദർശ് പറയാ, വീട്ടുജോലിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, തൂക്കാനും തുടക്കാനൊക്കെ നമുക്കും പറ്റുമല്ലോ. പറ്റുമെന്ന് നീയൊക്കെ പറയും, പക്ഷേ കുനിഞ്ഞും നിവർന്നും നിൽക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൈക്കും കാലിനും ഒക്കെ വേദനയെന്ന് നീയും പറയും. അതുപോലെ മുറ്റം അടിച്ച് വൃത്തിയാക്കാന്ന് പറയുന്നത് അതും ഒരു ചെറിയ കാര്യമല്ല. അതൊക്കെ ചെയ്ത് നോക്കുമ്പോഴേ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലാവും. രാജ്യം ഭരിച്ചിരുന്ന രാജാവിനെ പോലെ വീട് ഭരിച്ചിരുന്ന രാജാവ് നാട് നീങ്ങാൻ പോവുക. എന്നിട്ട് മുത്തശ്ശൻ തന്നെ പറയുകയാണ്, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ രാജാവ് എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും പോരായ്മ തോന്നുന്നുണ്ടോ? അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അച്ഛന് രാജാവിനേക്കാൾ മുകളിൽ ഒരു സ്ഥാനം ഞങ്ങൾ തരുന്നത്. എന്നാ നാട് നീങ്ങാൻ പോകുന്ന രാജാവ് ആജ്ഞാപിക്കുകയാണ്, എല്ലാവരും വേഷം മാറി അടുക്കളയിലേക്ക് കയറ്. അച്ഛാ, അച്ഛൻ അത് മാത്രം പറയരുത്. എന്താ വേഷം മാറി അടുക്കളയിലേക്ക് കയറാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ? അതല്ല അച്ഛാ, നാട് നീങ്ങാൻ പോകുന്ന രാജാവ് എന്നൊന്നും പറയരുത്. അനിയുടെ അച്ഛനാണ് പറയുന്നത്. നാട് ഇനിയും ഭരിക്കുന്ന രാജാവ് എന്ന് വേണം പറയാൻ. അപ്പോൾ ആദർശിൻ്റെ അച്ഛനും പറയാണ്, ആ അങ്ങനെ അതെനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റില്ല. പിന്നെ രാജാവ് നാട് നീങ്ങുമ്പോൾ അടിയന്തരമൊക്കെ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വേണം എല്ലാം ഒരുക്കാൻ. എൻ്റെ വക അന്ന് പാചകം ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. ആ എന്നാൽ പിന്നെ പെട്ടെന്നാവട്ടെ. ആ ചേട്ടൻ വന്നേ, എല്ലാം ആകെ ചളായല്ല ചേട്ടാ. ഇനിയിപ്പോൾ തർക്കിച്ച് നിന്നിട്ട് കാര്യമില്ല. അച്ഛൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. നമ്മൾ സഹകരിച്ചേ പറ്റൂ. ആദർശിൻ്റെ അച്ഛനും അബിയുടെ അച്ഛനാണ് പറയുന്നത്. നമ്മൾ സഹായിച്ചില്ലെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് അടുക്കളയിൽ കയറും. പിന്നെ ആദർശിൻ്റെ അടുത്ത് പറ്റി പറയാണ്, എടാ പാചകക്കാരാ, നീ വേണം ഞങ്ങളെ സഹായിക്കാൻ. ആ അതിപ്പോൾ എല്ലാവരും കൂടി സഹായിച്ചാൽ എല്ലാവർക്കും പോവാം. എനിക്ക് എന്തൊക്കെ ചേരുവകൾ ചേർക്കണം എന്നെനിക്കറിയില്ല. അപ്പോൾ അനി പറയാണ്, ഏട്ടനറിയാത്ത സോറി ഏട്ടനറിയാമെന്ന് പറഞ്ഞതോ?
എന്തൊക്കെയോ എവിടെയൊക്കെയോ അറിയാം. അപ്പോൾ ആദർശ് അബിയുടെ അച്ഛൻ പറയാണ്, നീ മുന്നിൽ വന്ന് നിന്ന് വേണം ഇതൊക്കെ ചെയ്യാൻ. ഞാനോ? മോനെ ആദർശേ, നീ പോയി വേഷം മാറി വാടാ. മുകളിലെ മേക്കപ്പ് എന്തായി എന്ന് ആവോ. ഇന്നെല്ലാവരും നമ്മുടെ ഫുഡ് കഴിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. ആ അതിനുശേഷം എല്ലാവരും വാഷ്റൂമിൽ താമസാക്കാതിരുന്നാൽ കൊള്ളാം. അനിയോട് ആദർശ് പറയാണ്, എടാ ആദ്യം വേഷത്തിലൊരു പാചകക്കാരൻ്റെ ലുക്ക് വേണം. ആ അതല്ലെങ്കിലും ഉണ്ട്. അത് പിന്നെ ഏട്ടന് പാചകത്തെക്കുറിച്ച് വല്ലതും അറിയാവോ? മൊത്തം കൊളാവുണ്ടെങ്കിൽ നീ ആദ്യം ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവരണം. എടാ നമുക്കത് ഇവിടെ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ചൂടാക്കി കൊടുക്കാം. മുകളിൽ മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുക, അവരെങ്ങാനും ഇറങ്ങി വന്ന് കണ്ടാലോ? ആ പിന്നെ പിന്നിൽ കൂടി മതിൽ ചാടി പോയാൽ മതി. ആ ഏട്ടാ, സെൻട്രൽ ജയിൽ പോലത്തെ ഈ വീട്ടിൻ്റെ മതിൽ എങ്ങനെ ചാടിക്കിടക്കാനാ? നീ ചാടിയെന്നിരിക്കട്ടെ, എന്ത് എന്തായാലും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന മുത്തശ്ശൻ പിടിക്കില്ലേ? പിന്നെ ആദർശനെ മുന്നിട്ടിറങ്ങിയിട്ട് പറയാണ്, എന്തെങ്കിലുമൊക്കെ ആകട്ടെ, നമുക്കെല്ലാവർക്കും കൂടി നോക്കാം വാ. അപ്പോഴേക്കും മുത്തശ്ശൻ എല്ലാ പച്ചക്കറികളും എടുത്ത് വെച്ച് കട്ട് ചെയ്യാണ്. പിന്നെ ആദർശ് അനിയോടായിട്ട് പറയാണ്, മുത്തശ്ശൻ എന്തൊക്കെയാ അറിയാമെന്ന് തോന്നുന്നത്, മുത്തശ്ശൻ ആവേശത്തോടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ആ അങ്ങനെ അറിയാൻ വഴിയില്ലല്ലോ. അപ്പോൾ അനി പറയാ, എല്ലാവർക്കും അറിയാവുന്ന പാചകം മുത്തശ്ശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കട്ട് ചെയ്യൽ. ആ വാ വാ, എല്ലാവരും വന്ന് പണി തുടങ്ങ്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, ഏതാ ആദ്യം ഉണ്ടാക്കുന്ന ഐറ്റം? അപ്പോൾ ആദർശ് പറയാണ്, അതാ ഞാനും ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിച്ചു കൊണ്ടിരുന്നാൽ പെണ്ണുങ്ങൾ ഷോപ്പിന് ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഇവിടെ ഒന്നും ആവില്ല. പിന്നെ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എടാ ആദർശേ, ഇന്നത്തെ ദിവസം നിൻ്റെ ദിവസാക്കടാ, ചുണയുള്ള ആൺകുട്ടിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക്, ഞങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ ആദർശ് ചിന്തിക്കുക, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യുമോ ആവോ. മുത്തശ്ശിയെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, ഇതൊന്നും ഞാൻ ശീലിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്, ഇനിയിപ്പോൾ മുഖത്തെന്തെങ്കിലും പാട് വീഴുമോ? അപ്പോൾ ദേവയാനി പറയാണ്, ഉള്ള പാട് മാറ്റാണ് അമ്മേ ഇതൊക്കെ ചെയ്യുന്നേ. ആ ഇനി എന്ത് പാടാവോ ആവോ. ജലജ പറയാ, മേക്കപ്പ് കഴിഞ്ഞ അമ്മ കണ്ണാടിയിൽ നോക്കിയിട്ട് പറയും ഇനി ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന്. അയ്യോ വേണ്ടേ, ഇനിയിപ്പം മനസ്സമാധാനത്തോടെ മുകളിലേക്ക് പോയാൽ മതി. മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് കനക പറയാണ്, ഓ എൻ്റെ മുഖമൊക്കെ വല്ലാതെ നീറ്റൽ. അപ്പോൾ ജലജ പറയാ, ആ നീ കാരണേ ഇപ്പം മറ്റുള്ളവർക്കാ നീറ്റൽ. അപ്പോൾ നവ്യ പറയാണ്, ആ നിങ്ങൾ കാരണോ ഇപ്പം മറ്റുള്ളവർക്കാ നീറ്റൽ. സോറി, നവ്യ പറയാ, മനസ്സ് ശരിയില്ലാത്തവർക്ക് നീറ്റലുണ്ടാവും. മുത്തശ്ശി തുടങ്ങി, നിങ്ങളൊന്നും മിണ്ടാതിരിക്ക്. ആദർശ് ഒരാവേശത്തിൽ പറയാണ്, മസാലപ്പൊടി എവിടെ, മസാലപ്പൊടി കാണുന്നില്ലല്ലോ, മസാലപ്പൊടി ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന്. അപ്പോൾ അബി പരത്തിയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് മസാലപ്പൊടി തന്നിട്ട്. അപ്പോൾ അബിക്ക് കിട്ടിയത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ആദർശ് വീണ്ടും പറയാണ്, ഈ സാധനങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റ പറ്റത്തില്ല എന്ന്. അപ്പോഴാണ് എനിക്ക് കിട്ടിയത് മസാലപ്പൊടി. അപ്പോൾ മസാലപ്പൊടി കിട്ടിയപ്പോൾ ആദർശ് പറയാണ്, ഇനിയിപ്പോൾ പെപ്പർ പൊടി വേണമല്ലോ, പെപ്പർ പൊടി ഇല്ലാതെ വേറെ പണിയൊന്നും നടക്കാൻ കഴിയില്ല. അപ്പോൾ പെപ്പർ പൊടിയും കിട്ടി. അപ്പോൾ ആദർശ് ഒരു ആവേശത്തിൽ ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ ഒരു പണിയും നടക്കില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ രണ്ട് എല്ലാവരും കൂടി ഒരു വല്ലാത്ത രീതിയിലാണുള്ളത്, ഒന്നും നടന്നിട്ടുമില്ല. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.